ഫൈനലി കാത്തിരിപ്പിനൊടുവിൽ തുടരും എന്ന ചിത്രത്തിന്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഏപ്രിൽ 25-ാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. തുടരും എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി തുടരും എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ചിത്രത്തിന്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് നാളെ ഏപ്രിൽ 23-ാം തീയതി മുതൽ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. നാളെ രാവിലെ കൃത്യം 10 മണി മുതലായിരിക്കും ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ബൈ.